നമസ്തേ, ഞാൻ Doctor Arun K Sreedhar. Welcome to my YouTube channel Scientific Facts. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾ ആവാസ വ്യവസ്ഥയിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സമുദ്ര ഉഷ്ണതരംഗങ്ങൾ മത്സ്യങ്ങളുടെ പുനരുൽപാദനം, മൈഗ്രേഷൻ പാറ്റേൺ, ഭക്ഷണ ലഭ്യത, ജിയോഗ്രാഫിക്കൽ ലിമിറ്റ്സ് എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്നു. സമുദ്രജീവികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നതിനും സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾ കാരണമാകുന്നു. ചില സമുദ്രജീവി വർഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ തന്നെ മാറ്റാനും സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾക്ക് സാധിക്കുന്നതാണ്. തമിഴ്നാട്ടിലെ മാന്നാർ ഉൾക്കടലിലുള്ള 85% പവിഴപ്പുറ്റുകളും ബ്ലീച്ച് ചെയ്യാൻ സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങൾ കാരണമായതായി അടുത്തകാല ഗവേഷണങ്ങൾ തെളിയിക്കുന്നു. പവിഴപ്പുറ്റുകളുടെ കളർ നഷ്ടപ്പെടുന്നതിനെയാണ് ബ്ലീച്ച് ചെയ്യുക എന്ന് പറയുന്നത്. സർഫർമാർക്കും സമുദ്രത്തിലെ നീന്തൽക്കാർക്കും ചൂടുള്ള സമുദ്രം ഒരു നല്ല കാര്യമായി തോന്നാം. എന്നിരുന്നാലും സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന ടോക്സിക് ആൽഗൽ ബ്ലൂമും മത്സ്യബന്ധനത്തിലുണ്ടാകുന്ന കുറവും സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ ഇനിയും ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കേവർക്കും എന്റെ നന്ദി, നമസ്കാരം.